സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് നമസ്കാരം. ഇന്ന് പുതിയ വീഡിയോയുമായി നിങ്ങളുടെ ഇടയിലേക്ക് ഞാൻ വന്നിരിക്കുകയാണ്. പുതിയ വീഡിയോയിൽ പുതിയ subject, the loyalty in faith. നമ്മുടെ വിശ്വാസത്തിൻ്റെ വിശ്വസ്തതയെയാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുവാൻ ആഗ്രഹിക്കുന്നത്. വളരെ വ്യത്യസ്തമായ സബ്ജക്റ്റ്, വളരെ പ്രധാനമേറിയ സബ്ജക്റ്റാണ്. കാരണം വിശ്വാസമെന്നത് ഓരോ ജീവജാലങ്ങളുടെയും ഉള്ളിൽ അലങ്കരിച്ച് വെച്ചിരിക്കുന്നതാണ്, രൂപപ്പെട്ട് ഇരിക്കുന്നതാണ്. അതുകൊണ്ടാണ് ഈ വിശ്വാസത്തെ നമ്മൾ എടുത്തൊന്ന് ചർച്ച ചെയ്യാമെന്ന് ആഗ്രഹിച്ചത്. ലോകത്തിൻ്റെ ആരംഭം മുതൽ ഭൂമിയും ഭൂമണ്ഡലവും നമ്മുടെ സൗരയൂഥവും ഭൂമിയിൽ ജീവിക്കുന്ന ജീവനുള്ളതും ജീവനില്ലാത്തതുമായ എല്ലാ കാര്യങ്ങളും നമ്മൾ മനസ്സിലാക്കി, കേട്ട്, കണ്ട് വിശ്വസിച്ചാണ് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ പ്രവണത എല്ലാ ലിവിങ് ഓർഗാനിസിലും ഉണ്ടെന്നുള്ള കാര്യം സത്യമാണ്. അങ്ങനെ മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുമ്പോൾ ഇന്ന് ലോകം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മളിൽ ഉൾക്കൊണ്ടിരിക്കുന്ന വിശ്വാസത്തിൻ്റെ വിശ്വസ്തത, അതായത് അതിൻ്റെ ലോയലിറ്റി നമുക്ക് മനസ്സിലാക്കണം. കാരണം ഇന്ന് പുറത്തുനിന്നുള്ള ഏജൻസികൾ, പുറത്തുനിന്നുള്ള ആളുകൾ നമ്മുടെ വിശ്വാസത്തെ ചോദ്യം ചെയ്യുന്നു, നമ്മുടെ വിശ്വാസത്തെ അവർ നിയന്ത്രിക്കുവാൻ ശ്രമിക്കുന്നു എന്നതാണ് പ്രധാന കാര്യം. നമ്മൾ പേഴ്സണലായിട്ട് ഉൾക്കൊണ്ടിരിക്കുന്ന നമ്മുടെ വിശ്വാസം മറ്റുള്ളവരെന്താണ് അതിനകത്ത് ഇൻ്റർഫിയർ ചെയ്യേണ്ടത്? നമ്മുടെ വിശ്വാസത്തെ നമ്മളാണ് അളക്കേണ്ടത്. അപ്പോൾ ഈ രീതിയിൽ ഇന്ന് ഞാൻ എടുത്തിരിക്കുന്നതായ ഈ വിഷയം നിങ്ങൾ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യണം. എന്നിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കണം. കാരണം കമൻസ് അറിയിച്ചാൽ മാത്രമേ നമുക്കതിൻ്റെ റെക്ടിഫിക്കേഷൻ വല്ലതും ഉണ്ടോ, എന്തെങ്കിലും പുതിയ ആശയങ്ങളുമായിട്ട് വരണമോ എന്ന് എനിക്ക് തീരുമാനിക്കാൻ പറ്റുകയുള്ളൂ. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഈ വിശ്വാസം എന്നത് ദൈവിക വിശ്വാസമാണോ? ദൈവ ദൈവിക വിശ്വാസത്തിലേക്ക് നമ്മൾ പോകുന്നതിന് മുമ്പ് പൊതുവായിട്ടുള്ള വിശ്വാസമാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. അപ്പം നമ്മൾ ആദ്യം എന്താ ചെയ്യുന്നത്? വിശ്വാസം എന്നാൽ എന്താണ്, ഫെയ്ത്ത് എന്ന് പറഞ്ഞാൽ എന്താ നമ്മൾ ധരിച്ചിരിക്കുന്നത്? ആദ്യം നമ്മൾ മനസ്സിലാക്കണം, it's A human nature. നമ്മുടെ മനുഷ്യൻ്റെ പ്രകൃതമാണ് വിശ്വാസം. ഈ വിശ്വാസം മനുഷ്യൻ്റെ ജീവിതത്തിൻ്റെ അടിസ്ഥാനം ഭദ്രമാക്കുന്നു. അത് നമ്മൾ തത്വചിന്തകരും മതാചാര്യന്മാരും ബുദ്ധിജീവികളും എല്ലാം നമുക്ക് മനോഹരമായിട്ട് മനസ്സിലാക്കി തന്നിട്ടുണ്ട്. ജീവിതത്തിൻ്റെ അടിസ്ഥാനം ഭദ്രമാക്കുവാൻ വിശ്വാസത്തിനെ പറ്റുകയുള്ളൂ. അപ്പം മനുഷ്യത്വത്തിൻ്റെ മൂല്യങ്ങൾ, ഏറ്റവും പ്രധാനപ്പെട്ട മൂന്ന് മൂല്യങ്ങൾ നമ്മൾക്കറിയാം. വിശ്വാസം, പ്രത്യാശ, സ്നേഹം. ഈ മൂന്നും ബോണ്ടിങ് ആയിട്ട് ക്ലോഗ്ഡ് ടുഗദർ. എന്നിട്ടാണ് മനുഷ്യത്വത്തിൻ്റെ വാല്യൂ കൂട്ടുന്നത്. അങ്ങനെ കൂട്ടി വരുമ്പോഴേ നമ്മുടെ വിശ്വാസത്തിൻ്റെ യഥാർത്ഥത്തിലുള്ള ഭദ്രത, ഫൗണ്ടേഷൻ ശരിയായിട്ട് നമുക്ക് മനസ്സിലാവുകയുള്ളൂ. അതിൽ അത് അനലൈസ് ചെയ്യുമ്പം നമുക്ക് മനസ്സിലാകും എന്തെല്ലാം കാര്യങ്ങളാണ് ഇനി വേണ്ടത്. സോ that വിശ്വാസം മനുഷ്യൻ്റെ ജീവിതത്തിൻ്റെ ഭദ്രത ഭദ്രമാക്കുന്നു, അടിസ്ഥാനം ഭദ്രമാക്കുന്നു. അങ്ങനെ വരുമ്പോൾ ഈ വിശ്വാസം നമ്മൾ നോക്കുവാണെങ്കിൽ എന്താണ്? The faith is the assurance of things hoped for conviction of the things not seen. കാണാത്ത കാര്യങ്ങളുടെ ഉറപ്പും കാണാത്ത കാര്യങ്ങളുടെ നിശ്ചയവും, ഇതാണ് നമ്മുടെ വിശ്വാസത്തിൻ്റെ മെയിൻ കാര്യം. നമ്മൾ കാണാത്ത കാര്യങ്ങളാണ് നമ്മൾ വിശ്വസിച്ചു പോകുന്നത്. നമുക്കറിയാം, നമ്മൾ പല കാര്യങ്ങളും നമ്മളെ ഗുരുക്കന്മാർ പഠിപ്പിച്ചിട്ടുണ്ട്, അതൊന്നും പോയി കണ്ടിട്ടില്ലല്ലോ. ഇപ്പം എക്സാമ്പിൾ, നമ്മളൊരു സ്റ്റെപ്പ് കയറി പോവുകയാണ്. നമ്മൾ ഫസ്റ്റ് സ്റ്റെപ്പ് സെക്കൻഡ് സ്റ്റെപ്പിൽ കയറി നിൽക്കുമ്പോൾ അറിയാം ഇതിൻ്റെ ലാസ്റ്റ് സ്റ്റെപ്പ് ഉണ്ട്. നമുക്ക് കാണാൻ പറ്റുന്നെങ്കിലും we know, നമ്മുടെ മനസ്സ് പറയുകയാണ് there is A step. ഇതാണ് വിശ്വാസത്തിൻ്റെ യഥാർത്ഥത്തിലുള്ള ഫങ്ഷൻ. കാണാത്ത കാര്യങ്ങളുടെ സെൻട്രൽ ഫീച്ചേഴ്സ്, അതായത് സെൻട്രൽ ഫീച്ചേഴ്സ് ഓഫ് ഫെയ്ത്ത് എന്ന് പറഞ്ഞാൽ ട്രസ്റ്റ് ഓർ കോൺഫിഡൻസ് ആണ്, ഉറപ്പാണ്, നിശ്ചയമാണ്. അവിടാണ് വിശ്വാസം നമുക്ക് മനസ്സിലാക്കേണ്ടത്. അങ്ങനെ വരുമ്പോൾ എന്ത് ചെയ്യും? നമ്മൾ നമ്മളിൽ ഉള്ളിലുള്ളതായ വിശ്വാസത്തെ നമ്മൾ അലങ്കരിക്കും. എടുത്ത് അനലൈസ് ചെയ്യുമ്പം അതിൻ്റെ ഗ്രാവിറ്റി കൂടും. A high degree of trust or confidence in someone or something. ഒരു ഒരു പർട്ടിക്കുലർ ഒരു വ്യക്തിയിലോ അല്ലെങ്കിൽ തിങ്സിലോ നമുക്ക് നമ്മുടെ ഉറ വിശ്വാസത്തിൻ്റെ ഉറപ്പ് നമുക്ക് അവിടെ സെറ്റ് ചെയ്യാൻ പറ്റും. അത് നമ്മൾ പേഴ്സണലായിട്ടുള്ള കാര്യമാണ്, അത് പേഴ്സണലായിട്ട് അനലൈസ് ചെയ്യേണ്ടതാണ്. നമ്മുടെ വിശ്വാസത്തെ മറ്റുള്ളവരെന്തിനാ ചോദ്യം ചെയ്യുന്നത്? മറ്റുള്ളവരെന്തിനാ അതിലേക്ക് കടന്നു വരുന്നത്? നമ്മൾ പണ്ട് തൊട്ട് നോക്കൂ, നമ്മൾ ധരിച്ചിരിക്കുന്ന വിശ്വാസം, നമ്മളെ പഠിപ്പിച്ചിരിക്കുന്ന, നമ്മളെ മനസ്സിലാക്കിയിരിക്കുന്നത് കാണാത്ത കാര്യങ്ങളുടെയാണ് ഏറ്റവും കൂടുതൽ. ഒരു എയ്റ്റി ഫൈവ് നയൻറ്റി പെർസെൻറ്റേജ് നമ്മൾ കാണാത്ത കാര്യങ്ങളെയാണ് നമ്മൾ വിശ്വസിച്ചിരിക്കുന്നത്. ആ വിശ്വാസം അത് പെർഫെക്റ്റ് ആയിരിക്കണം. പക്ഷേ ഇന്ന് അല്പം ഡീവിയേഷൻ വന്നതുകൊണ്ടാണ് ഞാൻ ഈ ടോപ്പിക് ഒന്ന് ജസ്റ്റ് ഒന്ന് അനലൈസ് ചെയ്യാൻ ആഗ്രഹിച്ചത്.
അങ്ങനെ വരുമ്പോൾ എന്ത് ചെയ്യും? നമുക്ക് നമ്മുടെ ഓട്ടോമാറ്റിക്കലി നമ്മുടെ മനസ്സ് പറയും. അതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. നമുക്ക് സമ്മതം തരുവാണ്, നമുക്ക് അനുമതി തരുവാണ്. ആര്? മനസ്സ്. അവിടെയാണ് വിശ്വാസം ആ മൂല്യങ്ങളുമായിട്ടിങ്ങനെ ചേർത്ത് വെച്ച് പോകുന്നത്. സോ നമ്മുടെ മനസ്സിലേക്ക് വരും, peoples are more important than things. മനുഷ്യൻ മറ്റുള്ള വസ്തുക്കളെക്കാൾ ഏറ്റവും ശ്രേഷ്ഠമാണെന്ന് നമ്മുടെ മനസ്സിലേക്ക് വരും. ഇന്ന് നമുക്കറിയാം, മനുഷ്യനേക്കാളും കൂടുതൽ മറ്റുള്ള ലിവിങ് ഓർഗാനിസിനെ സ്നേഹിക്കുന്നതായ ഒരു കാഴ്ചപ്പാടാണ് നമ്മൾ ലോകത്തുള്ളത്. ഏത് ഏത് രാജ്യമോ മനുഷ്യനേക്കാൾ കൂടുതൽ മറ്റുള്ള ജീവികളെ സ്നേഹിച്ച് തുടങ്ങുമ്പോൾ അവിടെ നെഗറ്റിവിറ്റി പ്രൊഡ്യൂസ് ആയിക്കൊണ്ടിരിക്കും. പക്ഷേ യഥാർത്ഥത്തിലുള്ള നമ്മുടെ വിശ്വാസത്തിൻ്റെ ഗ്രാവിറ്റി, അതിൻ്റെ ഡെൻസിറ്റി, അതിൻ്റെ ഫൗണ്ടേഷൻ നമുക്ക് മനസ്സിലാകുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മുടെ മനസ്സിലേക്ക് വരും, peoples are more than things. അവിടാണ് ഇമ്പോർട്ടൻറ്റ്. അതിൽ കൂടെ നമ്മൾ അതിനെ ഗ്രഹിച്ചു കഴിയുമ്പോൾ ഭയങ്കരമായിട്ടുള്ള പ്രയാസങ്ങളും പ്രതിബന്ധങ്ങളും വരുമ്പം അതിനെ മാറ്റി നിർത്തിക്കൊണ്ട് നമ്മൾ മുന്നോട്ട് പോകും എന്നാണ് തത്വചിന്തകന്മാർ നമ്മളെ മനസ്സിലാക്കി തന്നിരിക്കുന്നത്. അപ്പോൾ എന്ത് ചെയ്യും? Automatically the loyalty in faith increase. ഏകദേശം നയൻറ്റി നയൻ പോയിൻറ്റ് നയൻ പെർസെൻറ്റേജിലേക്ക് വന്നു കഴിയുമ്പോൾ നം അത് മെഷർ ചെയ്ത് കഴിയുമ്പം ഈ വിശ്വാസത്തെ ഈ വിശ്വാസത്തെ നമ്മൾ മറ്റുള്ള ഫോമിലേക്ക് ട്രാൻസ്ഫോം ചെയ്യാൻ പറ്റും. Easily we can transform. എവിടെ? വ്യക്തി ജീവിതത്തിൽ ഉള്ള വിശ്വാസത്തിൻ്റെ ഭദ്രത, കുടുംബജീവിതത്തിലുള്ള വിശ്വാസത്തിൻ്റെ ഭദ്രത, സമൂഹത്തിലുള്ള വിശ്വാസത്തിൻ്റെ ഭദ്രത, സമുദായത്തിലുള്ളത്, സാങ്കേതികമായിട്ട്, ശാസ്ത്രീയമായിട്ട്, സാഹിത്യപരമായിട്ട്, രാഷ്ട്രീയപരമായിട്ട്. യെസ്, നമുക്ക് പിന്നെ ഈ വിശ്വാസം നമുക്ക് ദൈവികമായിട്ട് കൺവെർട്ട് ചെയ്യാൻ നമുക്ക് കഴിയും. മറ്റുള്ള ആരുടെയും സപ്പോർട്ടിൻ്റെ ആവശ്യമില്ല. Because we know our faith. ഇതാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. പറയുമ്പോൾ ചിലവർക്കത് അല്പം ബുദ്ധിമുട്ട് വരും. അങ്ങനെയല്ല ഇന്നത്തെ ചുറ്റുപാടിലത്തെ കാര്യം ഞാൻ പറയുന്നത്. ഞാൻ അടുത്ത വീഡിയോയിലേക്ക് വരുന്നത് ഈ വിശ്വാസത്തെ പ്രോപ്പറായിട്ട് ദൈവികമായിട്ട്. അപ്പോൾ നിങ്ങൾ പറയും ദൈവികമല്ലാത്തവരുടെ വിശ്വാസമുണ്ട്, ഉണ്ട്, യുക്തിവാദികളായിട്ടുള്ള ആൾക്കാരുണ്ട്, അത് പേഴ്സണലായിട്ടുള്ളവരുടെ വിശ്വാസം, അതല്ല അവർ മനസ്സിലാക്കി അടിയുറപ്പിച്ചിട്ടിരിക്കുന്നതാണ്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് പൊതുവായിട്ടുള്ള വിശ്വാസത്തിൻ്റെ കാതൽ എന്താണ്. ആ കാതൽ മനസ്സിലാവുമ്പോൾ നമ്മളുള്ള വിശ്വാസം ninety nine point nine percentage ആവും. മറ്റുള്ള external agency will not become an interfere, ഒരിക്കലും വരില്ല. അങ്ങനെ ഓട്ടോമാറ്റിക്കലി എന്ത് ചെയ്യും? നമ്മുടെ ജീവിതത്തിൽ നല്ല കാര്യങ്ങൾ ചെയ്യുവാനുള്ള മനസ്സ് വരും.
നല്ല കാര്യങ്ങൾ കൃത്യമായിട്ട് ചെയ്യാനുള്ള മനസ്സ് വരും. അതായിരിക്കും നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ നാഴികക്കല്ല്. കാരണം വിശ്വാസം എപ്പോഴും ഏത് പ്രതിസന്ധി പ്രതിസന്ധിയിലും നല്ല കാര്യങ്ങൾ ചെയ്യുവാനേ മനുഷ്യനെ ഉപയോഗിക്കൂ. മനുഷ്യനെപ്പോഴും അവരെ എൻകറേജ് ചെയ്യുന്നത് വിശ്വാസം നല്ല കാര്യങ്ങൾ ചെയ്യാൻ. പ്രിയപ്പെട്ടവരെ, ഈ വീഡിയോ നിങ്ങൾക്ക് കണ്ടിഷ്ടപ്പെട്ടാൽ നിങ്ങൾ മറ്റുള്ളവരെ ഷെയർ ചെയ്യണം. ഇനിയും പുതിയ ആശയവുമായിട്ട് വരുമ്പം നിങ്ങൾ ഇത് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യൂ. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.